വെടിക്കെട്ട് നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് എന്തിന് ആനകളെ കൊണ്ടുപോകുന്നുവെന്ന് ഹൈക്കോടതി. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ പടക്കം പൊട്ടിയപ്പോഴാണ് ആന ഇടഞ്ഞതെന്ന് ഗുരുവായൂർ ദേവസ്വം അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ഹൈക്കോടതി ചോദ്യം ഉന്നയിച്ചത്. എഴുന്നള്ളിപ്പുകൾക്ക് കൊണ്ടുപോകുമ്പോൾ ആനകളുടെ ഭക്ഷണകാര്യങ്ങൾ ഉൾപ്പെടെ എങ്ങനെയെന്ന് അറിയിക്കണമെന്നും ഗുരുവായൂർ ദേവസ്വത്തോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ശ്രീകാന്ത്, എന്താണ് കോടതി പറഞ്ഞത്? ശ്രീകാന്ത്, എന്താണ് കോടതി ഉന്നയിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ?
ഈ ആ, ആന ആ, എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആ, പ്രശ്നങ്ങൾ ആ, നട ആ, ഈ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള വിമർശനങ്ങൾ രൂക്ഷമായി ഉണ്ടാകാറുണ്ട്. ഇത് ഇതിനിടയിലാണ് ഈ കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ വെടിക്കെട്ടിനിടെ ആനയിടഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. അത് നേരത്തെ തന്നെ കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനത്തിന് കാരണമായതുമാണ്. ഇതിനിടയിൽ ഇന്നിപ്പോൾ വീണ്ടും കോടതിയിൽ നിന്നും ചില ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. വെടിക്കെട്ട് നടക്കുന്നിടത്തേക്ക് ആനയെ എന്തിനു കൊണ്ടുപോകുന്നു എന്നാണ് കോടതി ചോദിക്കുന്നത്. പടക്കം പൊട്ടിയപ്പോൾ ആന പേടിച്ചെന്ന് ഗുരുവായൂർ ദേവസ്വം പറഞ്ഞു. വെടിക്കെട്ട് ആനകളെ അസ്വസ്ഥപ്പെടുത്തുന്നുവെങ്കിൽ എന്തിനാണ് അവിടേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് ചോദ്യം. ഇങ്ങനെ കോടതി വീണ്ടും ആവർത്തിച്ചു. ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആനകളെ ആനക്കോട്ടയ്ക്ക് പുറത്തേക്ക് എന്തിനാണ് കൊണ്ടുപോകുന്നത് എന്നും കോടതി ചോദിച്ചു. കാരണം ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ആനകളാണ് അന്ന് ഇടഞ്ഞത്. എഴുന്നള്ളിപ്പുകൾക്ക് കൊണ്ടുപോകുമ്പോൾ ആനകളുടെ ഭക്ഷണ കാര്യങ്ങളും മറ്റും എങ്ങനെ ഉറപ്പാക്കുന്നു എന്നും കോടതി ചോദിക്കുകയുണ്ടായി. വിശദാംശങ്ങൾ മുഴുവൻ കോടതി അറിയിക്കണം എന്നുള്ളതാണ് ആവശ്യം. ഉത്സവ സീസണാണ്. സാധാരണഗതിയിൽ കോടതിയിൽ നിന്നും ഇത്തരം ചോദ്യങ്ങളൊക്കെ തന്നെ വരുമ്പോൾ അത് വലിയ ആശങ്ക അത് ഈ ഉത്സവ കമ്മിറ്റികൾക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ മനുഷ്യജീവന്റെ കാര്യം വരുമ്പോൾ കോടതി കർക്കശമായ നിലപാടാണ് ഇതിൽ സ്വീകരിക്കുന്നത്.